ഓപ്പറേഷൻ സിന്ദൂർ വിജയമായി എങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാവിയിൽ ചില അപകടങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് വിദഗ്ധർ. ചൈന, തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ്. മോദിയുടെ ശത്രുക്കളുടെ ലിസ്റ്റ് ഇനിയും നീളും. ഇവർ കരുക്കൾ നിരത്തൽ തുടരുകയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി പാലിക്കുന്നത് അഹിംസയല്ല, അടിക്ക് തിരിച്ചടി എന്ന നയമാണ്. അത് കൂടുതൽ അപകടകരവുമാണ്. നരേന്ദ്രമോദിയുടെ ഓരോ നീക്കവും ഇസ്ലാമിക തീവ്രവാദം എന്ന വിഷസർപ്പത്തിനെതിരെയും ചൈനയുടെ സാമ്രാജ്യ മോഹങ്ങൾക്കെതിരെയും മതപരിവർത്തന ലോബിക്കെതിരെയും കുടുംബ രാഷ്ട്രീയത്തിനെതിരെയും ഹിന്ദുത്വം എന്ന ദർശനമാണ് അദ്ദേഹം നെഞ്ചേറ്റി നിലകൊള്ളുന്നത്. നരേന്ദ്രമോദി അഹിംസയല്ല, അടിച്ചവനെ തിരിച്ചടിക്കുക എന്ന നയം കൂടി പിന്തുടരുമ്പോൾ അത് കൊള്ളലും കൊടുക്കലും നിറഞ്ഞ ഒരു യുദ്ധം തന്നെയായി മാറും. അതുകൊണ്ടാണ് ഇനിയുള്ള അദ്ദേഹത്തിന്റെ ഭാവി കുറച്ച് സംഘർഷം നിറഞ്ഞതായിരിക്കും എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈനയിലേക്ക് പോവുകയാണെങ്കിൽ ചൈന അവരുടെ പുതിയ ആയുധങ്ങൾ അൻപത് ശതമാനം വരെ വിലക്കുറവിന് പാകിസ്ഥാൻ എന്ന ഭാരതത്തിന്റെ ശത്രു രാജ്യത്തിന് നൽകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ജെ തേർട്ടി ഫൈവ് എ എന്ന യുദ്ധജെറ്റ് അത് ഉടനെ തന്നെ പാകിസ്ഥാന് അൻപത് ശതമാനം വരെ വിലക്കുറവിനാണ് ചൈന നൽകുന്നത് എന്നാണ് അറിയുന്നത്. അതിനു പുറമെ ചൈനയുടെ ബെയ്തു എന്ന ഉപഗ്രഹ സംവിധാനം ഇത് ഉപയോഗിക്കാൻ പാകിസ്ഥാനെ കൂടി അനുവദിക്കാൻ പോകുന്നു. അങ്ങനെയാണ് എങ്കിൽ ഇന്ത്യയുടെ കൂടുതൽ തെളിവാർന്ന ചിത്രങ്ങൾ പാകിസ്ഥാന് ലഭ്യമാകും. ഇത് ഭാവിയിലെ പാകിസ്ഥാന്റെ ആക്രമണം കൂടുതൽ കൃത്യതയുള്ളതും കാര്യക്ഷമവുമാകാൻ സഹായിക്കും. കഴിഞ്ഞ ദിവസം ചൈന അഫ്ഗാനിസ്ഥാൻ നേതാക്കളെ കണ്ടിരുന്നു. പാകിസ്ഥാനിലൂടെ പോകുന്ന ഇടനാഴി അത് അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി നീട്ടണമെന്നും അവിടുത്തെ താലിബാൻ സർക്കാരിൽ നിന്ന് സമ്മതം വാങ്ങുകയും ചെയ്തു. ഇവിടെയും ചൈന കനത്ത ധനസഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ധനസഹായം വാഗ്ദാനം ചെയ്തിട്ട് തന്നെയാണ് ചൈന താലിബാന്റെ സഹായം അവിടെ ഉറപ്പിച്ചിരിക്കുന്നത്. ഏതറ്റം വരെയും ഇന്ത്യക്കെതിരെ പോകാൻ ചൈന തയ്യാറെടുക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ സൂചന. മേക്ക് ഇൻ ഇന്ത്യയിലൂടെയും ചൈന പ്ലസ് വൺ നയത്തിലൂടെയും യൂറോപ്യൻ രാജ്യങ്ങളിലെ അമേരിക്കയിലെയും തെക്കൻ കൊറിയയിലെയും ജപ്പാനിലെയും വൻകിട കോർപ്പറേറ്റുകളുടെ ഉൽപാദനത്തിലൂടെ ഫാക്ടറി ഇന്ത്യയാക്കി മാറ്റാൻ ശ്രമിക്കുക എന്നതിന് മറ്റൊരർത്ഥം ചൈനയുടെ സാമ്രാജ്യത്വ വികസന മോഹങ്ങൾക്ക് എതിരെ നിൽക്കുക എന്നതുകൂടിയാണ്. ലോകത്തെ മുഴുവൻ വിറ്റ കാശുമായിട്ടാണ് ചൈന ഇരിക്കുന്നത്. അതുകൊണ്ട് ചൈനയ്ക്ക് ആരെയും ഇന്ത്യക്കെതിരെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ കഴിവുണ്ട് എന്നത് ഇന്ത്യ മറക്കാൻ പാടില്ല. തുർക്കിയിലേക്ക് വരുമ്പോൾ തുർക്കിയുടെ നേതാവായ തയ്യിബ് എർദോഗാൻ ഒരു യുദ്ധക്കുതിയനാണ്. സ്വന്തം മതത്തിനു വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകും. അതാണ് പാകിസ്ഥാന് നൽകിയ സൈനിക സഹായത്തിലൂടെ ഇന്ത്യക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഇന്ത്യ ഒരു അടിയന്തര ഘട്ടത്തിൽ തുർക്കിയെ സഹായിക്കാൻ പോയിരുന്നു. ആ ഒരു നന്ദി പോലും കാണിക്കാത്തത് കൊണ്ട് തന്നെയാണ് എർദോഗനെ ഒരു മതഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടെ സ്വന്തം മതത്തിന് സംരക്ഷണം നൽകാനാണ് അദ്ദേഹം ഇന്ത്യക്കെതിരെ സഹായിച്ചവർക്കെതിരെ സൈനിക സഹായം നൽകിയത്. സിറിയയിൽ റഷ്യയുടെ പിന്തുണയുള്ള ബാഷർ അൽ അസത്തെ അസാദിനെ വരെ അവിടുത്തെ തീവ്രവാദി സംഘടനയുടെ നേതാവ് അഹമ്മദ് അൽ ഷറയുടെയും യു എസിന്റെയും ഇസ്രയേലിന്റെയും സഹായത്തോടെ അട്ടിമറിച്ച ആളാണ് എർദോഗൻ. ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ മാത്രമല്ല, അവ ഉപയോഗിക്കാൻ അറിയുന്ന സൈനികരെ പാകിസ്ഥാനിലേക്ക് എർദോഗൻ അയച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ തുർക്കിയുടെ അപകടകാരികളായ ഡ്രോണുകളെ മുഴുവൻ ഇന്ത്യ അടിച്ചിട്ടിരുന്നു. അതിനു പിന്നാലെ ഇന്ത്യ തുർക്കിയുമായുള്ള ബിസിനസ്സുകൾ പലതും വേണ്ടെന്ന് വെച്ചു. ഈ മുറിവുകൾക്ക് തിരിച്ചടി നൽകാനുള്ള അവസരം കാത്ത് കഴിയുകയാണ് എർദോഗൻ. കാരണം സ്വന്തം അജണ്ട അത് നടപ്പാക്കണം അയാൾക്ക്. അങ്ങനെ ആ അജണ്ട നടപ്പാക്കാൻ ഏതറ്റം വരെ പോകാൻ ഒരുക്കമുള്ള ഒരു നേതാവാണ് ഇയാൾ. U S president Donald Trump വരെ എർദോഗാന്റെ സുഹൃത്താണ് എന്ന് മനസ്സിലാക്കുക. ലോകത്തിലെ ഏത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും എർദോഗാൻ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ അവിടെയും ഇന്ത്യ സൂക്ഷിക്കണം. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളും മുഹമ്മദ് യൂനുസും ചൈനയ്ക്കും പാകിസ്ഥാനും ഒപ്പം കൈകോർത്താൽ ഇന്ത്യക്കെതിരെ അത് വളരെ ശക്തമായ ഒരു കൂട്ടായ്മയാവും. ഇന്ത്യയിൽ പല കാരണങ്ങൾക്കായി പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് എൻ ജി ഒകളുണ്ട്. ഈ എൻ ജി ഒകൾക്ക് പണമൊഴുക്കുന്ന അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസ്, അമേരിക്കയിലെ ഡെമോക്രാറ്റ് നേതാക്കൾ, ചില ആയുധ എണ്ണ ബിസിനസ് കുടുംബങ്ങൾ, പട്ടാള നേതാക്കൾ, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന ശക്തി മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അജണ്ടകളുമായി രംഗത്തുണ്ട്. അവരുടെ നേതാവ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അതിനായി രാഹുൽ ഗാന്ധിയെ യു എസിൽ വിളിച്ചു വരുത്തിയാണ് അവർ ഇന്ത്യയിൽ എന്ത് പ്രവർത്തിക്കണം, എന്ത് പ്രസംഗിക്കണം എന്നൊക്കെ അജണ്ടകൾ രൂപപ്പെടുത്തുന്നത്. എന്തായാലും തീവ്രവാദത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ പേരിലാണ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെതിരെ മോദിക്ക് കർശന നിലപാടെടുക്കേണ്ടി വന്നത്. നയതന്ത്രം ഉപയോഗിക്കുന്നു എങ്കിലും അദ്ദേഹം ആരുടെയും ദയ കാക്ഷിച്ചു നിൽക്കാറില്ല. അത്തരത്തിലൊരു നയമല്ല മോദിയുടേത്. അതിനാലാണ് അദ്ദേഹത്തിന്റെ സർക്കാരിന് മുള്ളുകളിലൂടെ നടക്കേണ്ടി വരുന്നതും. തീവ്രവാദികളെ പരിശീലിപ്പിച്ച് കാശ്മീരിലേക്ക് അയക്കുന്ന പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ ഒന്നിലും രണ്ടിലും കനത്ത തോൽവിയാണ് ഇന്ത്യ സമ്മാനിച്ചത്. പക്ഷേ അത്രയ്ക്ക് മുറിവുകളും അവരുടെ മനസ്സിൽ ഉണർത്തിയിട്ടുണ്ട്. അത് പെട്ടെന്നൊന്നും ഉണങ്ങുകയുമില്ല. പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയും തുർക്കിയും ഈ പരാജയത്തിന്റെ കയ്പ് നുണഞ്ഞ് പ്രതികാരദാഹികളായി മാറിയിരിക്കുന്നു. ആ നിലപാടുകൾ ശക്തമാകുമ്പോൾ അതിന് ചിലപ്പോൾ രാജ്യം ചില ത്യാഗങ്ങളും സഹിക്കേണ്ടതായി വരും. തീയിലൂടെയാണ് ഇന്ത്യ നടക്കുന്നത്. പക്ഷേ ഈ നടത്തം ഇന്ത്യയെ ശക്തവും കെട്ടുറപ്പുമുള്ള നാളത്തെ രാഷ്ട്രമാക്കി മാറ്റുമെന്നും വിദഗ്ധർ പറയുന്നു. അതാണ് മോദിയുടെ കല്ലും മുള്ളും നിറഞ്ഞ പൊളിറ്റിക്കലി കറക്റ്റ് എന്ന സൂത്രങ്ങൾ നിറഞ്ഞ നിലപാടുകളല്ലാത്ത പാത. പൊളിറ്റിക്കലി റൈറ്റ് ആയ തുറന്ന നിലപാടാണ് മോദിയുടേത്. അതിനൊപ്പം നിൽക്കുമ്പോൾ ചില ത്യാഗങ്ങൾ വേണ്ടിവരും. പക്ഷേ അത് കരുത്തുറ്റ ആത്മാഭിമാനമുള്ള ഒരു രാഷ്ട്ര നിർമ്മിതിക്കാണെന്ന് മാത്രം കരുതുക. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായ ശക്തമായ ഈ നിലപാടിൽ ഒരുപക്ഷെ മോദിക്ക് തുണയാവുക യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലും യു എസും തന്നെയായിരിക്കും. ഇസ്രയേൽ വലിയൊരു യുദ്ധത്തിന്റെ നടുവിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള സഹായങ്ങൾ പരിമിതമായിരിക്കും. എങ്കിലും മോദിയുടെ ഈ അസാധാരണ യാത്രയിലൂടെ നാളെ കരുത്തുറ്റ ഒരു ഭാരതം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. News desk Karma News.